Manipur സംഘർഷം കഴിഞ്ഞ ഒന്നര വർഷമായി ദേശീയ രാഷ്ട്രീയത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. കേരളത്തിലും മണിപ്പൂർ വളരെ അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മണിപ്പൂരിൽ നടക്കുന്നത് ഒരു വംശീയ കലാപമാണെന്ന് ഒരു ഭാഗം പറയുന്ന സമയത്ത് മറുഭാഗത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നാണ് കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. കാരണം കേരളത്തിൽ കോൺഗ്രസിന്റെയും അതേപോലെ തന്നെ എൽ ഡി എഫിന്റെയും കടുത്ത മുസ്ലിം പ്രീണനത്തിൽ പ്രതിഷേധിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പതുക്കെ ബി ജെ പിയോട് അടുക്കുന്നൊരു സമീപനമുണ്ടായിരുന്നു. അതിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള ആക്രമണം നടത്തുന്നു എന്നൊരു പ്രചരണം നടത്തിയത്. പക്ഷേ മണിപ്പൂരിൽ സന്ദർശനം നടത്തിയ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ സി ബി സി ഐയുടെ പ്രതിനിധി സംഘമൊക്കെ തന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവരത് പറഞ്ഞു, മണിപ്പൂരിൽ നടക്കുന്നത് മതപരമായൊരു സംഘർഷമല്ല, അതൊരു ഗോത്രവർഗ കലാപമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇത് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ കേരളത്തിൽ ഇതിനെ ഒരു മറ്റൊരു തരത്തിലൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാനാണ് പലപ്പോഴും ശ്രമിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നത് മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് അദ്ദേഹം മണിപ്പൂരിലെ സംഘർഷങ്ങളെക്കുറിച്ച് പറയവേ പറഞ്ഞു, നമുക്ക് മറക്കാം, നമുക്ക് പൊറുക്കാം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുന്നോട്ട് വരണം. അതുകൊണ്ട് ഇതുവരെ ഉണ്ടായ പ്രവർത്തനങ്ങൾ അദ്ദേഹം സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചയുണ്ടെങ്കിൽ അത് അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് കോൺഗ്രസ് അതിനോട് പ്രതികരിച്ചത് എന്തുകൊണ്ട് നരേന്ദ്രമോദി മണിപ്പൂരിൽ വന്നില്ല എന്നാണ് ചോദിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതി മെയ് മാസത്തിലാണ് മണിപ്പൂരിൽ സംഘർഷങ്ങൾ നടക്കുന്നത്. കുക്കികളും അതേപോലെ തന്നെ മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷം നടക്കുന്നത്. ഈ സംഘർഷത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. ഏതാണ്ട് അൻപതിനായിരത്തിലധികം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ സ്വന്തം വീടുകളിൽ നിന്ന് മാറ്റി താമസിപ്പിക്കപ്പെടുകയോ ചെയ്തു. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ മണിപ്പൂരിലെ സംഘർഷത്തെക്കുറിച്ച് മണിപ്പൂരിലെ സംഘർഷം അവസാനിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം മണിപ്പൂരിൽ ഇപ്പോൾ ഏതാണ്ട് പട്ടാളത്തിന്റെ നിയന്ത്രണത്തിനാണുള്ളത്. അപ്പം സംഘർഷമൊക്കെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞതെങ്കിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അവർ ചോദിക്കുന്നത് മോഡി എന്തുകൊണ്ട് പോയില്ല? ഇതിന് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറഞ്ഞ മറുപടിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം. എന്താണ് ആക്ച്വലി മണിപ്പൂരിൽ നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് മണിപ്പൂരും ത്രിപുരയും മേഘാലയം ഈ സംസ്ഥാനങ്ങളൊക്കെ രൂപീകരിക്കുന്നത്. ഇപ്പൊ മണിപ്പൂരെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിൽ നേരത്തെ തന്നെ വംശീയമായ കലാപങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ അവിടെ Armed Force Special Power Act AFSPA എന്ന രീതിയിലൊരു നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് മണിപ്പൂരിൽ നടപ്പിലാക്കിയത്. അതായത് സംഘർഷങ്ങളുള്ള സ്ഥലത്ത് മണിപ്പൂരിലെ പട്ടാളത്തിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് അപ്സ. ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായതാണ്. അപ്പൊ അതിനർത്ഥം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലേ അവിടെ കലാപങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അധികം കലാപങ്ങൾ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ഏറ്റവും അധികം മണിപ്പൂരിൽ കലാപം നടന്നത്. അന്ന് സംഘർഷം നടന്നത് നാഗന്മാരും കുക്കികളും തമ്മിലുള്ള സംഘർഷമായിരുന്നു. ഇപ്പൊ നടക്കുന്നത് കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള സംഘർഷമാണ്. കാരണം മെയ്ത്തികൾ എന്ന് പറയുന്നത് മണിപ്പൂരിലെ ഗ്രാമീണ മേഖലയിലെ ആളുകളും ഗ്രാമീണ നഗര മേഖല താഴ്വരയിലെ ആളുകളും കുക്കികൾ എന്ന് പറയുന്നത് ഗിരിവർഗ പ്രദേശങ്ങൾ കുന്നുകളിലെ ആളുകളുമാണ് കുക്കികൾ. പക്ഷെ ഈ കുക്കികൾ മുഴുവൻ ക്രിസ്ത്യാനികളും മേത്തികൾ ഹിന്ദുക്കളാണെന്നുള്ള ധാരണ പലർത്ത പടർത്താനാണ് പലപ്പോഴും പ്രതിപക്ഷമൊക്കെ ശ്രമിച്ചത്. പക്ഷെ അതൊരു വംശീയമായ കലാപമായിരുന്നു. അവിടെ ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, പള്ളികളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ആളുകളൊക്കെ മരിച്ചിട്ടുണ്ടെന്നുള്ള സത്യമാണ്. ഇരുന്നൂറ്റി അറുപതോളം പേർ അവിടെ മരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഏറ്റവും രക്തരൂക്ഷിതമായ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയേഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് മണിപ്പൂരിൽ മുമ്പ് സംഘർഷം നടന്നിരുന്നത്. അന്നാണ് ഏറ്റവും വലിയ സംഘർഷം നടന്നത്. ആയിരത്തി മുന്നൂറ് പേരാണ് അന്ന് മരിച്ചത്. അത് നാഗന്മാരും കുക്കികളും തമ്മിലുള്ള സംഘർഷമായിരുന്നു. അപ്പൊ അന്ന് ആരായിരുന്നു പ്രധാനമന്ത്രി? അന്ന് നരസിംഹറാവു ആയിരുന്നു പ്രധാനമന്ത്രി. അദ്ദേഹം കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായിരുന്നു. അദ്ദേഹം മണിപ്പൂരിൽ വന്നിരുന്നു? അതാണ് ചോദിക്കുന്നത്. അപ്പൊ ബിരേൻ സിംഗ് പറയുന്നത് സംഘർഷമുണ്ടായ ഉടനെ തന്നെ, ഇത്തവണ സംഘർഷമുണ്ടായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ സംഘർഷമുണ്ടായ ഉടനെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം അവിടെ എത്തി. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തിയത്. അവിടെ പട്ടാളത്തിനെ കൊണ്ടുവന്നു, എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു. മണിപ്പൂരിലെ സംഘർഷത്തിൽ വിദേശത്തു നിന്നുള്ള ഇടപെടൽ കൂടിയുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം മ്യാൻമർ എന്നൊക്കെയുള്ള ബർമയിൽ, പഴയ ബർമയിൽ നിന്നുള്ള തീവ്രവാദികളാണ് പലപ്പോഴും മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പം ഈ കുക്കികൾ തന്നെ നേരത്തെ ഒരു സ്വതന്ത്ര കുക്കിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതിനകത്ത് മണിപ്പൂർ വരെ, മണിപ്പൂരും ബർമയും മ്യാൻമറും കൂടെ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് അവർ കുക്കിസ്ഥാൻ ആവശ്യപ്പെട്ടത്. അപ്പൊ അങ്ങനെ വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ് മണിപ്പൂരിൽ നടന്നത്. അപ്പൊ അന്ന് നാഗന്മാരും കുക്കികളും തമ്മിൽ സംഘർഷം നടന്നിരുന്നു. ആയിരത്തി മുന്നൂറ് പേര് മരിച്ചിരുന്നു. അന്ന് നരസിംഹറാവു അവിടെ വന്നിരുന്നില്ല. അതിനുശേഷം I K Gujral പ്രധാനമന്ത്രിയായ സമയത്തും ആ സംഘർഷം നടന്നിരുന്നു. അന്ന് കുക്കികളും പീറ്റകളും എന്ന് പറയുന്ന വിഭാഗവും തമ്മിലുള്ള സംഘർഷമാണ്. അന്ന് മുന്നൂറ്റി അൻപത് പേരാണ് മരിച്ചത്. അന്ന് I K ഗുജ്റാളും അവിടെ പോയിരുന്നില്ല. അപ്പം ആ ബിരേൻ സിംഗ് പറയുന്നത് ഒരു ഒരു നാട്ടിലെ പ്രശ്നം അല്ലെങ്കിൽ ഒരു ഗോത്രവർഗ പ്രശ്നം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന പ്രശ്നം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പട്ടാള നിയമം, പട്ടാളത്തിന് അധികാരങ്ങൾ നൽകുന്ന നിയമം നിലവിലുള്ള ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് കലാപം ഉണ്ടാകുന്ന സമയത്ത് അതിന് അടിച്ചമർത്തുന്നു, അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുന്നു. ക്രമസമാധാന തകർച്ച ഉണ്ടാകുന്ന സമയത്ത് ക്രമസാധാ ക്രമസമാധാന പാലനം നടത്തുന്നു. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു രീതിക്ക് പകരം ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ അദ്ദേഹം വളരെ കാര്യമായ ഒരു ആരോപണം ഉന്നയിച്ചത്, ഈ പ്രശ്നം വഷളാക്കിയത് സസ്പെൻഷൻ ഓഫ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു അഗ്രിമെന്റ് കൊണ്ടുവന്നത് അന്ന് കോൺഗ്രസ് ഭരണകാലത്ത് ചിദംബരം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്താണ്. അപ്പൊ അന്ന് എല്ലാ തീവ്രവാദികളെയും മ്യാൻമറിൽ നിന്നൊക്കെയുള്ള കലാപകാരികളെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാനാണ് ശ്രമിച്ചത്. അവരെ അടിച്ചമർത്തുന്നതിന് പകരം അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചിദംബരം, അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പി ചിദംബരം ചെയ്തത് എന്നാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മണിപ്പൂരിലെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം മണിപ്പൂരിലെ പ്രശ്നം ആളിക്കത്തിക്കോട്ടെ, പക്ഷെ മണിപ്പൂരിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നത്. അത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. അത് അതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാവില്ല. അത് മാത്രമല്ല, മണിപ്പൂരിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണാജനകമായ പ്രചരണമാണ് കേരളത്തിൽ നടത്തുന്നത്. കാരണം ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണമാണ് നടത്തുന്നത്. ക്രിസ്ത്യൻ സഭകൾ പോലും അങ്ങനെ ഒരു ആരോപണം, ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണമാണ് നടത്തുന്നുള്ള ആരോപണം ക്രിസ്ത്യൻ സഭകൾ പോലും ഉന്നയിക്കുന്നില്ല. കാരണം ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് സത്യമാണ്. ഇപ്പൊ കുക്കികളിലും ക്രിസ്ത്യാനികളുണ്ട്, മെയ്ത്തികളിലും ക്രിസ്ത്യാനികളുണ്ട്, കുക്കികളിലും ഹിന്ദുക്കളുണ്ട്, മെയ്ത്തികളിലും ഹിന്ദുക്കളുണ്ട്. അപ്പം ഇത് കുക്കികളും മെയ്ത്തികളും തമ്മിലൊരു സംഘർഷമാണ്. അപ്പൊ ഇങ്ങനെയൊരു സംഘർഷത്തെ രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താനാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ബിരേൻ സിംഗ് പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം.